ഇത് നമ്മുടെ വയനാട് യാത്ര ആരംഭിക്കുകയാണ്. ഫസ്റ്റ് ഡേ ആണ്. നമ്മുടെ ചേർത്തല തന്നെയാണ്. നമ്മൾ ചേർത്തല വണ്ടി എടുത്തു. നമ്മൾ വയനാട് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങിയിരിക്കുകയാണ്. വയനാട് യാത്ര വീഡിയോ ഒരു മൂന്നാലഞ്ച് റൗണ്ട്, ഒരു അഞ്ചോ ആറോ എപ്പിസോഡ് അല്ലെങ്കിൽ അഞ്ചോ പത്തോ എപ്പിസോഡുകളുണ്ടാവും. കാര്യം നമ്മൾ പിന്നെ ഇതിപ്പോൾ വയനാട് പോയിച്ചും വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോയൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. ഒരു ദിവസമൊക്കെ എന്ന് പറഞ്ഞാണ് നമ്മളിവിടുന്ന് ഇറങ്ങിയതെങ്കിലും നമുക്കൊരു മൂന്ന് ദിവസം പോസ്റ്റ് അവിടെ കിട്ടിയതുകൊണ്ട് അവിടെ അടുത്തുള്ള സ്ഥലങ്ങളെല്ലാം കറങ്ങി കുറച്ച് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോകളെല്ലാം ഉണ്ടാവും. ഇത് നമ്മൾ ആദ്യം തന്നെ പമ്പിലേക്കൊന്ന് കയറി. അപ്പം കയറി അപ്പോൾ തന്നെ പമ്പിൽ കുറച്ച് തിരക്ക് കൂടുതലായതുകൊണ്ട് അടുത്ത പമ്പിൽ നിന്ന് ഫ്യൂൽ അടിക്കാമെന്ന് കരുതി നമ്മൾ ഈ പമ്പിൽ നിന്ന് വണ്ടി പതുക്കെ പുറത്തേക്ക് എടുക്കുകയാണ്. കാര്യം അത്രയും നേരം പോസ്റ്റ് അടിക്കേണ്ട കാര്യമില്ല, വണ്ടിയിൽ അത്യാവശ്യം ഫ്യൂലുണ്ട്. പിന്നെ ലോങ് ട്രിപ്പ് ആയതുകൊണ്ട് നമ്മളൊരു ആയിരം രൂപ എപ്പോഴും ഞാൻ പിന്നെ ലോങ് ട്രിപ്പ് പോകുമ്പോൾ ഫുൾ ടാങ്ക് ഫ്യൂൽ അടിച്ചല്ല പോകുന്നത്, ആയിരം രൂപ ആയിരം രൂപ വെച്ച് ഫ്യൂൽ അടിച്ചേ പോവുള്ളൂ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് പമ്പിൽ പോകുമ്പോഴാണെങ്കിലും rest room rest room use ചെയ്യാനാണെങ്കിലും നമ്മൾ പമ്പിലൊന്ന് വെറുതെ കയറുന്നതിന് പകരം ഒരു ആയിരം രൂപയുടെ ഫ്യൂവലും കൂടെ അടിച്ചിട്ട് പോകുന്നു കഴിഞ്ഞാൽ അവർക്കും ഒരു വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല, നമുക്കും വലിയ പ്രോബ്ലം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു പിന്നെ ഞാൻ എപ്പോഴും അടിക്കുമ്പോൾ ആയിരം രൂപ ആയിരത്തി ഒരുന്നൂറ് രൂപ ലോങ് ഡ്രൈവൊക്കെ ആണെങ്കിൽ. ഇപ്പോൾ ഒരു മൊത്തം ആയിരം രൂപയുടെ ഫ്യൂവൽ അടിക്കേണ്ട ഒരു ട്രിപ്പാണെങ്കിൽ ഞാൻ അഞ്ഞൂറ് വെച്ച് രണ്ട് പ്രാവശ്യമായിട്ട് ഫ്യൂവൽ അടിക്കുകയുള്ളൂ. കാര്യം നമുക്ക് ഒരു പമ്പിൽ ചുമ്മാ കയറുന്നതിന് കാര്യം ചുമ്മാ കയറിയാലും പ്രശ്നമൊന്നുമില്ല എന്ന് നമുക്കറിയാം. പക്ഷേ എന്നാലും ചുമ്മാ ഒരു പമ്പിൽ കയറുന്നതിന് പകരം ഒരു ആയിരം രൂപയുടെ ഫ്യൂവൽ അടിച്ചിട്ട് നമ്മൾ പോരും. അപ്പോൾ അതിനവർക്കും കുഴപ്പമില്ല. അപ്പോൾ ഇത് നമ്മുടെ വയനാട് ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഒരു വണ്ടിയെടുത്ത് നമ്മൾ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് വഴി നേരെ താമരശ്ശേരി കയറിയാണ് പോകുന്നത്. ഇപ്പോൾ ചിലർ ചോദിക്കും വേറെ റൂട്ടുണ്ടോ, അങ്ങനെ തന്നെയല്ലേ എല്ലാവരും പോകുന്നതെന്ന്. വേറെ റൂട്ടുണ്ട്, നമുക്ക് പാലക്കാട് ബോർഡർ വഴി കയറി പോവാം. അതുകൊണ്ട് വയനാടേക്ക് പോകാൻ പല റൂട്ടുണ്ട്. നമ്മുടെ റൂട്ട് ആലപ്പുഴ, ചേർത്തല, എറണാകുളം പിന്നെ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, അവിടുന്ന് നേരെ താമരശ്ശേരി നേരെ കയറി ആ വഴിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എങ്ങനെയായാലും വയനാട് ചെല്ലുന്ന സമയമെന്ന് പറയുമ്പോൾ കുറച്ച് രാത്രിയാവും. പിന്നെ ചുരത്തിലെ കാഴ്ചകളൊന്നും വലിയ രീതിയിൽ കിട്ടത്തില്ല, കാര്യം നൈറ്റായി പോവും. പിന്നെ നമ്മുടെ പിന്നെ ക്യാമറയും അത്രയ്ക്ക് വലിയ ക്വാളിറ്റിയുള്ള ക്യാമറയൊന്നുമല്ല. ഫൈസിക്കുട്ടൻ ആൾ കിടന്നുറങ്ങുകയാണ്. കാര്യം ഉറങ്ങുകയല്ല, ആൾക്ക് വണ്ടി യാത്ര വലിയ താല്പര്യമുള്ള കക്ഷിയല്ല. കാര്യം ആൾ ഓടിക്കളിക്കുന്ന, മണ്ണിൽ ഓടിക്കളിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്നാൽ ഈ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്നതും അത് ഭയങ്കര മുഷിച്ചിലാണ് ആൾക്ക്. പക്ഷേ ഒന്ന് ഉറങ്ങുന്നത് വരെ ഭയങ്കര അലമ്പായിരിക്കും. അതുകൊണ്ട് യാത്ര ഒന്നുകൂടെ താമസിക്കും. മിനിറ്റിന് മിനിറ്റിന് ഞങ്ങൾക്ക് താഴത്തിറങ്ങണം, മൂത്രം ഒഴിക്കണമെന്ന് പറയും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് ഇറങ്ങണം ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി ഇറങ്ങിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പം പിന്നെ നമ്മൾ ഏകദേശം എറണാകുളം കഴിഞ്ഞ് മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് വിശക്കുന്നു, ചോറ് വേണം, ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ കട നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കട കിട്ടിയിട്ട് അവിടെ കയറി നമുക്ക് കൊച്ചിനെന്തെങ്കിലും അപ്പമോ ദോശ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്നോർത്താണ്. അതേ കട കിട്ടി, അപ്പം മേടിച്ചു, അപ്പവും മുട്ടയും മേടിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ നമ്മൾ വീണ്ടും മുന്നോട്ട് വണ്ടിയെടുത്ത് അത്യാവശ്യം നമുക്കൊരു ഗുണ ഒരു ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയ അല്ല സന്തോഷം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആലപ്പുഴ അല്ല ചേർത്തലയിൽ നിന്ന് ഏകദേശം കോഴിക്കോട് വരെ മിക്ക സ്ഥലങ്ങളിലും ബ്ലോക്കും, അതായത് പിന്നെ എല്ലായിടത്തും എന്നാ പറയുക റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ ഡീവിയേഷൻസും സ്ലോയിലേ പോകാൻ പറ്റുന്നുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും ദേഷ്യമാണെങ്കിൽ എനിക്ക് സന്തോഷമാണ്. വേറെ കൊണ്ടല്ല, അടുത്തൊരു രണ്ട് വർഷത്തിനുള്ളിലോ മൂന്ന് വർഷത്തിനുള്ളിലോ നമുക്ക് ഇവിടെ കൂടെ ഒന്ന് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങൾ, പണ്ട് നമ്മൾ ബാംഗ്ലൂരും തമിഴ്നാടും ഗോവയെല്ലാം പോകുമ്പോൾ നമുക്ക് ഉണ്ടായിരുന്നൊരു ഒരു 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 ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു, എന്നാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു റോഡ് വരുന്നത്, നമ്മുടെ നാട്ടിൽ മാത്രം ഇങ്ങനെയുള്ള നല്ല റോഡുകളൊന്നും ഇല്ലല്ലോ. കാര്യം മറ്റ് സംസ്ഥാനങ്ങളായിരുന്നു നമ്മളെപ്പോഴും കമ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നമുക്കും ആ റോഡുകളൊക്കെ വരികയാണ്. അത് പിന്നെ എൽ ഡി എഫ് ചെയ്യുന്നു, ബി ജെ പി ചെയ്യുന്നു, അങ്ങനെ എല്ലാ അങ്ങനെ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിൽ കേരളത്തിൻ്റെ മണ്ണിൽ റോഡ് വരുന്നു, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാര്യം കേരളം ഇൻ്റർനാഷണൽ രീതിയിൽ നല്ല റോഡുകൾ, അതിപ്പോൾ ഈ റൈറ്റ് സൈഡിലാണെങ്കിലും റോഡ് പണി നടക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ബ്ലോക്ക് ചെയ്ത് ഇവിടെ ചെറിയൊരു ബൈ റോഡ് വഴിയാണ് വണ്ടി വിടുന്നത്. പക്ഷേ നമുക്ക് ഇത് ഹാപ്പിയാണ്, കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഹാപ്പിയാണ്. കാര്യം നമ്മൾ ഇന്നത്തേതിൽ കാണുന്നതല്ല, നാളെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മേൽപ്പാലം വഴി കയറി നമുക്ക് പെട്ടെന്ന് ഒരു തടസ്സവും ഇല്ലാണ്ട് നമുക്ക് ഈ പറഞ്ഞ ഒരു തടസ്സവും ഇല്ലാണ്ട് നമുക്ക് നൈസായിട്ട് കാസർഗോഡ് വരെ പോകാം. വയനാട് പോകേണ്ടവർക്കാണെങ്കിലും കോഴിക്കോട് വരെയൊക്കെ പെട്ടെന്ന് മണിക്കൂറുകളുടെ ലാഭം നമുക്ക് കിട്ടും. വണ്ടിക്ക് നല്ല ഫ്യൂവൽ എഫിഷ്യൻസി കിട്ടും. അതുകൊണ്ട് നല്ലൊരു നാളിലേക്കായിട്ട് നമുക്ക് കൈ ഓർക്കാം. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്, ഇല്ലെങ്കിൽ വീഡിയോക്ക് വെറുതെ ലെങ്ത് കൂടുന്നില്ല. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.